Hi everyone, Biology for Chemistry introduction വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഒരു പേപ്പറിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ഉള്ളതെന്നുള്ളതാണ്. അതിനെപ്പറ്റിയുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോ. നമുക്ക് ഈ ഒരു പേപ്പറിൽ രണ്ട് ബ്ലോക്സ് ആണുള്ളത്. വൺ എന്ന് പറയുമ്പോൾ സെൽസ് ആൻഡ് ബയോമോളിക്യൂൾസ് ആണ്. സെൽസ് ആൻഡ് ബയോമോളിക്യൂൾസിൽ തന്നെ നാല് ചാപ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് ടൂവിൽ മെറ്റബോളിസം ആൻഡ് ഇമ്മ്യൂൺ സിസ്റ്റം, അതിലും ഫോർ ചാപ്റ്റേഴ്സ് ആണുള്ളത്. അങ്ങനെ നമുക്ക് ടോട്ടൽ എയ്റ്റ് ചാപ്റ്റേഴ്സ് ആണുള്ളത്. അപ്പോൾ ഈ ബ്ലോക്ക് വണ്ണിലെ ചാപ്റ്ററിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടായിരിക്കും ബ്ലോക്ക് ടു വരുന്നത്. അപ്പൊ ബ്ലോക്ക് വണ്ണ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ബ്ലോക്ക് ടൂവിലോട്ട് പോകാം. അപ്പൊ നമുക്ക് ഈ ഒരു ബ്ലോക്ക് വണ്ണിലെ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ബ്ലോക്ക് വണ്ണിലെ സെൽസ് ആൻഡ് ബയോമോളിക്യൂൾസിലെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് സെൽ ആൻഡ് സെൽ ഓർഗനൽസ് ആണ്. Unit two is carbohydrates and lipids. Unit three proteins and nucleic acid. Unit four intermediary metabolism. അപ്പോൾ നമുക്ക് യൂണിറ്റ് വണ്ണിലോട്ട് പോവാം. യൂണിറ്റ് വൺ എന്ന് പറയുമ്പോൾ സെൽ ആൻഡ് സെൽ ഓർഗനൽസ് ആണ്. സെൽ ആൻഡ് സെൽ ഓർഗനൽസ് എന്ന് പറയുമ്പോൾ സെല്ലിനെ പറ്റിയും അതിന്റെ അതിലെ ഓർഗനൽസ് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ഈ ഒരു ചാപ്റ്റർ വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നമുക്ക് വേഗം പോവാം. Composition of cells, biochemical composition, ആ സെൽസിൽ എന്തൊക്കെ ബയോകെമിക്കൽ കോമ്പോസിഷൻസ് ആണുള്ളത്. അതുപോലെ domains of life, prokaryotic cell, eukaryotic cell, cellular ഓർഗനൈസേഷന്റെ കമ്പാരിസൺ, ഇതൊക്കെയാണ് ഡൊമൈൻ ഓഫ് ലൈഫിൽ വരുന്നത്. അതുപോലെ cell organelles and their function, cells cell organelles ഏതൊക്കെയാണ് എന്നുള്ളതും അതിന്റെ ഫങ്ഷൻസിനെ പറ്റിയാണ് നമ്മൾ സെൽ ഓർഗനൽസ് പഠിക്കുന്നത്. അതുപോലെ പ്ലാന്റ് സെല്ലിനെയും അനിമൽസിനെയും അതിനെ അതിന്റെ ഡിഫറൻസ് പഠിക്കുന്നുണ്ട്. അതുപോലെ സബ് സെല്ലുലാർ ഓർഗനൽസിന്റെ മെത്തേഡ് ഓഫ് ഫ്രാക്ഷനേഷൻ പഠിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ്സ് ആൻഡ് ലിപ്പിഡ്സ്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ ബയോമോളിക്യൂൾ വരുന്ന ഭാഗമാണ്. Molecules of life, organic molecules, living സിസ്റ്റത്തിലെ മോളിക്യുലർ ഓർഗാനിക് മോളിക്യൂൾസ്, അതുപോലെ ലിവിങ് സിസ്റ്റത്തിൽ വാട്ടർ എങ്ങനെയാണ്, വാട്ടർ ആൻഡ് ഇലക്ട്രോലൈറ്റ് ബാലൻസ്, ഇതിനെ പറ്റിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അതുപോലെ തന്നെ മോണോസാക്രൈഡ്, കാർബോഹൈഡ്രേറ്റിലെ മോണോസാക്രൈഡ്, മോണോസാക്രൈഡിന്റെ ഡെറിവേറ്റീവ്സ്, അതുപോലെ ഡൈസാക്രൈഡ്, പോളിസാക്രൈഡ്, അതുപോലെ glyco conjugates, glycoproteins, glycolipids, blood group group substance, അതുപോലെ പ്രോട്ടിഗ്ലൈക്കൻസ്, ഇതൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കും. അതുപോലെ തന്നെ ബയോളജിക്കൽ ഫങ്ഷൻസ് ഓഫ് കാർബോഹൈഡ്രേറ്റ്, കാർബോഹൈഡ്രേറ്റിന്റെ ഫങ്ഷൻസും നമ്മൾ പഠിക്കും. അതിനെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കും. നെക്സ്റ്റ് നമ്മൾ ലിപ്പിഡ് ആണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. ലിപ്പിഡിന്റെ classifications, different classifications of lipid, fatty acids, triglycerides, triacylglycerides, അതുപോലെ കോംപ്ലക്സ് ആയിട്ടുള്ള ലിപ്പിഡ്, ഡിറൈവ്ഡ് ലിപ്പിഡ്സ്, ലിപ്പിഡിന്റെ അഗ്രിഗേറ്റ്സ്, അതുപോലെ ബയോളജിക്കൽ മെമ്പറൈൻ. ഈ ഒരു ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് ഈ ഒരു ബയോളജിക്കൽ മെമ്പറൈൻ എന്ന് പറയുന്നത്. എക്സാമ്പിൾ ആയിട്ട് ഈ ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ, അത് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ്. അതുപോലെ ട്രാൻസ്പോർട്ട് അക്രോസ് മെമ്പറൈൻ, അതുപോലെ തന്നെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് പഠിച്ച പോലെ കാർബോഹൈഡ്രേറ്റും അതിന്റെ ഫങ്ഷൻസും പഠിച്ചതുപോലെ തന്നെ ലിപ്പിഡും അതിന്റെ ഫങ്ഷൻസും ബയോളജിക്കൽ ഫങ്ഷൻസ് എങ്ങനെയാണ് അതൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രോട്ടീൻസ് ആൻഡ് ന്യൂക്ലിക് ആസിഡ്സ്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് വണ്ണിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആണ് proteins and nucleic acids. Proteins and nucleic acid എന്ന് പറയുമ്പോൾ അമിനോ ആസിഡ്സ് നെ പറ്റി പഠിക്കും. അമിനോ ആസിഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോട്ടീന്റെ ബിൽഡിംഗ് ബ്ലോക്ക് ആണ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. അതിന്റെ ക്ലാസിഫിക്കേഷൻ, അമിനോ ആസിഡ്സിന്റെ ഡിഫറെന്റ് ക്ലാസിഫിക്കേഷൻ, അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ പെപ്റ്റൈഡ്സ്, അതിന്റെ ഫോർമേഷൻ, അതിന്റെ സ്ട്രക്ചർ, അതിന്റെ നോമൻക്ലേച്ചർ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, അതിന്റെ റെപ്രസെന്റേഷൻ എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കും. നെക്സ്റ്റ് നമ്മൾ ബയോളജിക്കൽ ഇമ്പോർട്ടൻസ് ഓഫ് പെപ്റ്റൈഡ്സ്, പെപ്റ്റൈഡ്സിന്റെ ബയോളജിക്കൽ ഇമ്പോർട്ടൻസ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ, ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോട്ടീനും അതിന്റെ ക്ലാസിഫിക്കേഷൻസ്, അതുപോലെ പ്രോട്ടീന്റെ സ്ട്രക്ചർ, അതായത് primary structure, secondary structure, tertiary structure, quaternary structure of protein, അതൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻ ആണ്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ആ ഒരു ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. നെക്സ്റ്റ് നമ്മൾ ഡയഗ്നോസിസിലെ എൻസൈംസിന്റെ ഡയഗ്നോസിസ് എങ്ങനെയാണ്, അതായത് നമുക്ക് ഡയഗ്നോസ് ചെയ്യുമ്പോൾ എൻസൈംസ് എങ്ങനെയൊക്കെയാണ് യൂസ്ഫുൾ ആയി തരുന്നത്, അതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ ന്യൂക്ലിക് ആസിഡ്, ന്യൂക്ലിക് ആസിഡ്സ് എന്ന് പറയുമ്പോൾ nucleotides, building block of nucleic acids, അതുപോലെ deoxyribo nucleic acid, deoxyribo nucleic acid എന്ന് പറഞ്ഞാൽ D N A, D N A, R N A, ഇതിനെ പറ്റിയൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്ന യൂണിറ്റ് ഫോറിൽ പഠിക്കുന്ന ഒരു ഇതാണ് ഇന്റർമീഡിയറി മെറ്റബോളിസം. അതായത് ഡിഫറെന്റ് മെറ്റബോളിക് പ്രോസസ്സിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. Catabolism, anabolism, designs of metabolism, അതുപോലെ ബയോ എനർജറ്റിക്സിന്റെ ഇൻട്രൊഡക്ഷൻ, അതായത് ബയോകെമിക്കൽ എനർജീസിന്റെ കൺവേർഷൻസ്, എനർജറ്റിക്സിന്റെ കൺവേർഷൻ, അഡിറ്റിവിറ്റി റിയാക്ഷൻസ്, ഇതൊക്കെ നമ്മൾ ഈ ഒരു ഇൻട്രൊഡക്ഷൻ ബയോ എനർജറ്റിക്സിന്റെ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ A T P, A T P എന്ന് പറയുമ്പോൾ എന്താണ്? അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്, അത് ബയോളജിക്കൽ എനർജി കാരിയർ ആണ്. Hydrolysis of A T P, അതുപോലെ role of A T P in biochemical energy transformation, structural basis for the role of A T P, universal electron carriers, ഇതൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ homeostasis, homeostatic control system and components, അതിന്റെ ഫീഡ്ബാക്ക് മെക്കാനിസം, ഇതെല്ലാം നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്, ഫോർത്ത് ചാപ്റ്ററിൽ. അതുപോലെ വാട്ടർ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന എങ്ങനെയാണ്, റെഗുലേഷൻ ഓഫ് വാട്ടർ ബാലൻസ്, ഇതെല്ലാം നമ്മൾ ഇന്റർമീഡിയറ്റ് മെറ്റബോ മെറ്റബോളിസത്തിൽ നമ്മൾ പഠിക്കുന്നു. അപ്പൊ ഈ മെറ്റബോളിസത്തിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മുടെ ബ്ലോക്ക് ടു വരുന്നത്. ബ്ലോക്ക് ടൂവിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു നമ്മൾ ബ്ലോക്ക് വണ്ണിൽ പഠിച്ചില്ലായിരുന്നോ കാർബോഹൈഡ്രേറ്റിനെ പറ്റിയും ലിപ്പിഡ്സിനെ പറ്റിയും പഠിച്ചു. അപ്പൊ അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് മെറ്റബോളിസം ഓഫ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തേർഡ് ചാപ്റ്ററിൽ നമ്മൾ പ്രോട്ടീൻസ് ന്യൂക്ലിക് ആസിഡിനെ പറ്റിയൊക്കെ പഠിച്ചല്ലോ, അതിന്റെ മെറ്റബോളിസം ആണ് ഈ ഒരു സിക്സ്ത് ചാപ്റ്ററിൽ പഠിക്കുന്നത്. സെവൻത് ചാപ്റ്റർ എന്ന് പറയുമ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം ആണ്. എയ്ത്ത് ചാപ്റ്റർ എന്ന് പറയുന്നത് ജനറ്റിക്സ് ആൻഡ് മോളിക്കുലർ ബയോളജി, അതായത് ഈ സെല്ലിന്റെ അകത്തേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നതാണ് ജനറ്റിക്സ് ആൻഡ് മോളിക്കുലർ ബയോളജി. അപ്പൊ ഈ ഒരു ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മളെ സെക്കൻഡ് ബ്ലോക്കിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഈസിയാണ്. പക്ഷേ ഫസ്റ്റ് ബ്ലോക്ക് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡും പഠിക്കാൻ എളുപ്പമാണ്. അപ്പോൾ സെക്കൻഡ് ബ്ലോക്കിൽ കുറച്ചൊന്ന് ടഫായിട്ടുള്ളത് എയ്ത്ത് എയ്ത്ത് എന്താണ് നമ്മുടെ ചാപ്റ്റർ ആണ്. അപ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് പഠിച്ചു പോയി കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് ബ്ലോക്ക് ടൂയില് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്ന് നോക്കാം. യൂണിറ്റ് ഫൈവ് എന്ന് പറയുമ്പോൾ metabolism of carbohydrates and lipids. അതിൽ നമ്മൾ ഗ്ലൈക്കോളൈസിസ് എന്താണെന്ന് പഠിക്കുന്നുണ്ട്. അതുപോലെ glyconeogenesis, gluconeogenesis, Krebs cycle, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ഒരു പോർഷനിലെ ഈ ഒരു ചാപ്റ്ററിലെ പോർഷൻസ് ആണ്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ electron transport chain, hormonal regulation of carbohydrates metabolism, അതിന്റെ ക്ലിനിക്കൽ സിഗ്നിഫിക്കൻസ് എന്തൊക്കെയാണ്, പിന്നെ ഫാറ്റി ആസിഡ്സിന്റെ ഡീഗ്രഡേഷൻ, അതൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് യൂണിറ്റ് സിക്സ് ആണ്, metabolism of proteins and nucleic acid. അപ്പം കാർബോഹൈഡ്രേറ്റ്സിന്റെയും ലിപ്പിഡ്സിന്റെയൊക്കെ മെറ്റബോളിസം നോക്കിയായിരുന്നു. അതുപോലെ തന്നെ എന്താണ് പ്രോട്ടീൻസിന്റെയും ന്യൂക്ലിക് ആസിഡ്സിന്റെയും മെറ്റബോളിസം. അതെന്ന് പറയുന്ന അമിനോ ആസിഡ്സിന്റെ ഡീഗ്രഡേഷൻ, അതായത് amino acid amino amino group amino ആസിഡ്സിൽ നിന്ന് റിമൂവ് ചെയ്യുന്ന പ്രോസസ്സ്. അതുപോലെ എന്തുവാണ് ഓക്സിഡേഷൻ ഓഫ് കാർബൺ സ്കെൽറ്റൻ, അതുപോലെ ന്യൂക്ലിക് ആസിഡിന്റെ ഡീഗ്രഡേഷൻ, പ്യൂരിൻ ന്യൂക്ലിയോടൈഡ്സിന്റെ ഡീഗ്രഡേഷൻ, പിരമിഡിൻസ് ന്യൂക്ലിയോടൈഡിന്റെ ഡീഗ്രഡേഷൻ, അതുപോലെ പ്യൂരിൻസ് പിരമിഡിൻ പ്യൂരിൻസ് എന്താണ്, പിരമിഡിൻ എന്താണ്, അതുപോലെ ന്യൂക്ലിയോടൈഡിന്റെ ഡീഗ്രഡേഷന്റെ കമ്പാരിസൺ എങ്ങനെയൊക്കെയാണ്, മെറ്റബോളിക് പാത്വേയുടെ ഇന്റർ റിലേഷൻഷിപ്പ് എങ്ങനെയൊക്കെയാണ്, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നതാണ് ഇമ്മ്യൂൺ സിസ്റ്റം. ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എന്താണ് അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കും. Immunity and level of defence, എങ്ങനെയൊക്കെയാണ് നമ്മുടെ രോഗം രോഗം രോഗത്തെ നമ്മുടെ ബോഡി പ്രതിരോധിക്കുന്നത്, അതിനുള്ള മാർഗങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിനു വേണ്ടിയിട്ട് ഏതൊക്കെ സെൽസ് ആണ് യൂസ് ചെയ്യുന്നത് ആ എന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നത്. അതിൽ type of immunity, innate immunity, acquired immunity, അതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മുടെ ഏതൊക്കെ സെൽസും ഏതൊക്കെ ഓർഗൻസും ആണ് ഇമ്മ്യൂൺ സിസ്റ്റത്തിലുള്ളത്, അതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റം ഒറിജിൻ, അതിന്റെ ഒരു ഉത്ഭവം എങ്ങനെയാണ്, ഇമ്മ്യൂൺ റെസ്പോൺസ് എങ്ങനെയാണ് നടക്കുന്നത്, ടൈപ്പ് ഓഫ് ഇമ്മ്യൂൺ സിസ്റ്റം എങ്ങനെയൊക്കെയാണ്, അതിനെ പറ്റിയൊക്കെ നമ്മൾ ഈ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ഈ ഒരു സെവൻത് ചാപ്റ്ററിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഇമ്മ്യൂൺ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്നത്, അതായത് സെല്ലുലർ ഇമ്മ്യൂണിറ്റി, ഹ്യൂമറൽ ഇമ്മ്യൂണിറ്റി, അതിനെ പറ്റിയൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. അതുപോലെ ആന്റിജൻസ് എന്താണ്, ആന്റിബോഡീസ് എന്താണ്, structure of antibody, type of antibodies എന്താണ്, ആന്റിജൻ ആന്റിബോഡി ഇന്ററാക്ഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ ഈ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. നെക്സ്റ്റ് ചാപ്റ്റർ, ലാസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ജനറ്റിക്സ് ആൻഡ് മോളിക്കുലർ ബയോളജി ആണ്. ഈ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ലാസ്റ്റ് ചാപ്റ്ററിൽ വരുന്നത്. അതായത് നമ്മുടെ അവിടെ സെല്ലും സെൽ ഓർഗനൽസിനെ പറ്റിയും ഒക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പൊ അതിനകത്തോട്ട് ചെല്ലുമ്പോൾ ന്യൂക്ലിയസിനകത്ത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ D N A, R N A അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ഈ ഒരു ജനറ്റിക് ആൻഡ് മോളിക്കുലർ ബയോളജി എന്ന് പറയുന്നത്.
ഗ്രിഫിത്തിന്റെ എക്സ്പെരിമെന്റ്, അതുപോലെ D N A, eukaryotic സെല്ലിലെ ഡി എൻ എ കണ്ടന്റിനെ പറ്റി പഠിക്കും. അതുപോലെ D N A replication, R N A synthesis, protein synthesis, പിന്നെന്താണ് പ്രോട്ടീന്റെ പ്രോട്ടീൻ സിന്തസിസിന്റെ മെക്കാനിസം എങ്ങനെയൊക്കെയാണ്, പിന്നെ എന്തുവാണ് പെപ്റ്റി അതായത് പോളിപെപ്റ്റൈഡ് ചെയിൻസിന്റെ ആക്ടിവേഷൻ, അമിനോ ആസിഡിന്റെ ആക്ടിവേഷൻ, അതുപോലെ initiation, elongation, termination of polypeptide chain, അതുപോലെ ജീൻ എക്സ്പ്രഷന്റെ റെഗുലേഷൻ എങ്ങനെയൊക്കെയാണ്, അതായത് പ്രോകാരിയോട്സിലും യൂകാരിയോട്സിലും ഒക്കെ ഈ ഒരു പ്രോട്ടീൻ ബയോസിന്തസിന്റെ റെഗുലേഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ. അപ്പോ ഫസ്റ്റ് നമ്മുടെ ഈ ഒരു ബ്ലോക്ക് വണ്ണില് പഠിക്കുന്ന പോർഷൻസും ബ്ലോക്ക് ടൂവിലുള്ള പഠി പഠിക്കുന്ന പോർഷൻസും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ചാപ്റ്ററിന്റെ ഒരു ഫുൾ ഈ ഒരു ഹോൾ ചാപ്റ്റേഴ്സിന്റെ ഒരു ഒരു ഐഡിയ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഓരോ ചാപ്റ്റേഴ്സും നമ്മൾ കറക്റ്റ് ആയിട്ട്, അതായത് ഫസ്റ്റ് മുതലേ തന്നെ ബേസിക് കാര്യങ്ങൾ മുതലേ തന്നെ ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഫസ്റ്റ് ബ്ലോക്ക് ക്ലിയർ ആയാൽ നമുക്ക് സെക്കൻഡ് ബ്ലോക്ക് വളരെ ഈസി ആയിരിക്കും. സെക്കൻഡ് ബ്ലോക്ക് പഠിക്കാം എന്ന് പറഞ്ഞ ആരും എന്തുവാണ് ഫസ്റ്റ് ബ്ലോക്ക് വെറുതെ മിസ് ചെയ്ത് കളയരുത്. കാരണം ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് സെക്കൻഡ് ബ്ലോക്കിന്റെ ഒരു ബേസിക് ആണ്. അപ്പൊ അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ നമ്മുടെ ഈ ഒരു പേപ്പറിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഒരു ഒരു ബേസിക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ തുടർന്നുള്ള ഓരോ വീഡിയോസിലും ഓരോ ചാപ്റ്റേഴ്സിലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ ഫുൾ ഈ ഒരു പേപ്പറിന്റെ തന്നെ ഫുൾ ഒരു ഓവർവ്യൂ ആണ്. അപ്പൊ ഇതിപ്പോ നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ അല്ലെ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു യൂണിറ്റ് വണ്ണിന്റെ പാർട്ടായിട്ട് പോവാം. നമുക്കത് ആ ഒരു വീഡിയോയിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye.